ആന്ധ്രാപ്രദേശിലേക്കും തെലങ്കാനയിലേക്കുമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പോളിംഗിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ചലനം തന്നെയാണ് ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തത്. തെലങ്കാനയിൽ പ്രചരണത്തിൽ മറ്റ് പാർട്ടികളെക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു കോൺഗ്രസ്. തെലങ്കാനയിൽ ബി ആർ എസിന് പ്രചരണം പോലും ഇല്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ അവർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്നുള്ളത് അവർക്ക് വ്യക്തമായി കഴിഞ്ഞ കാര്യമാണ്. ബി ആർ എസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പ്രത്യേകിച്ചും മേഡക്കിൽ ഉൾപ്പെടെ കോൺഗ്രസിന് വലിയ മുന്നേറ്റമായിരിക്കും ലഭിക്കുക എന്നുള്ളത് രേവന്ത് റെഡ്ഡി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് കണ്ട ഏറ്റവും ജനപ്രിയനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളായി രേവന്ത് റെഡ്ഡി ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തെലങ്കാനയുടെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റി എഴുതുന്ന വിധത്തിലാണ് രേവന്ത് റെഡ്ഡി അവിടെ ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് പ്രവർത്തിക്കുന്നത്. എന്നാൽ ആന്ധ്രയിലെ കാര്യം കോൺഗ്രസിന് ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയായിരുന്നു. എന്നാൽ ശർമിള വന്നതോടുകൂടി കോൺഗ്രസിന് ഊരും പേരും തിരികെ കിട്ടിയിരിക്കുന്നു. വൈ എസ് ആറിൻ്റെ കൃത്യമായ ലെഗസി ആന്ധ്രയിൽ ശർമിളയിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ എല്ലാ രീതിയിലുള്ള പതനവുമായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുക എന്നതും ലോക്സഭയിലേക്കും അവർ വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങുമെന്നും ശർമിള പറഞ്ഞിരിക്കുന്നു. നിലവിൽ കടപ്പ ലോക്സഭാ സീറ്റിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടിയാണ് വൈ എസ് ശർമിള. താൻ സഹോദരന് ഒരു കണ്ണാടി അയച്ചു കൊടുത്തിരിക്കുകയാണെന്ന് മാധ്യമങ്ങളോട് വൈ എസ് ശർമിള പറഞ്ഞു. എപ്പോഴും ചന്ദ്രബാബു നായിഡു ഫോബിയാണ് അദ്ദേഹത്തിനുള്ളത്. അല്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് പ്രവർത്തിക്കാനോ അവരുടെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കാനോ അവരുടെ ദുരിതങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാനോ, എന്തിനധികം പറയുന്നു, ആന്ധ്രാപ്രദേശിന് ഒരു സ്ഥിരമായ തലസ്ഥാന നഗരി ഉണ്ടാക്കാനോ കെട്ടിപ്പടുക്കാനോ ഒന്നും ഇതുവരെയും ജഗൻമോഹൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന് ആവശ്യം അധികാരം എന്നും കൈവെള്ളയിലിരിക്കുക എന്നുള്ളതാണ്. അത് നടക്കുകയില്ല. ശർമിളയിലൂടെ കോൺഗ്രസിന് തിരികെ അധികാരത്തിലേക്ക് വരാനും തിരികെ ശക്തി കേന്ദ്രമായി ആന്ധ്രാപ്രദേശിനെ മാറ്റിയെടുക്കാനും കഴിയുമെന്ന് ദേശീയ നേതൃത്വം വിശ്വസിക്കുന്നത് വെറുതെയല്ല. അത്രമേൽ പൊട്ടൻഷ്യലുള്ള നേതാവ്. ശർമിള ഒരിക്കൽ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. വൈ എസ് ആർ കോൺഗ്രസിന്റെ ഉദയം എങ്ങനെയാണെന്നും എങ്ങനെയാണ് ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇത്രയധികം ജനപിന്തുണ ലഭിച്ചതെന്നും തനിക്ക് നന്നായി അറിയാമെന്നും അതിന് എല്ലാ ചുക്കാനും പിടിച്ചത് താനും തൻ്റെ അമ്മയും ചേർന്നാണെന്നും എന്നാൽ ആവശ്യം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെയൊക്കെ കരിവേപ്പില പോലെ ചവിട്ടിത്താഴ്ത്തിയ ജഗന് ജനങ്ങൾ മറുപടി പറയുന്ന കാലം വിദൂരമല്ല. അത് ഇത്തവണ അതിലൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ വോട്ടിട്ട് പുറത്താക്കുന്ന ഒരു സാഹചര്യമായിരിക്കും കാണുക എന്നും ശർമിള പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, വലിയ രീതിയിലുള്ള ഒരു ത്രികോണ പോരാട്ടമാണ് പല മേഖലകളിലും അതിശക്തമായി നടക്കുന്നത്. കോൺഗ്രസിനോടൊപ്പം ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസും നേർക്കുനേർ മത്സരിക്കുന്ന സാഹചര്യം. ത്രികോണ പോരാട്ടം നടക്കുമ്പോൾ ആർക്കായിരിക്കും വോട്ട് ഷെയർ കിട്ടുക എന്നുള്ളത് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കൂടി കഴിയുന്നില്ല. ഏതായാലും വൈ എസ് ആർ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിയാത്തത് കോൺഗ്രസിൻ്റെ സാന്നിധ്യവും ശർമിളയുടെ സാന്നിധ്യവുമാണെന്നത് വ്യക്തമല്ലേ?